നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും ഒരു പരാതിയാണ്, ഞങ്ങൾ റബ്ബർ നല്ല രീതിയിൽ നോക്കുന്നു, ടാപ്പ് ചെയ്യുന്നു, വളം ചെയ്യുന്നു, കാടെടുക്കുന്നു, പക്ഷേ ഞങ്ങളുടെ റബ്ബർ മരത്തിന് പാല് കുറവാണ്. പതിനഞ്ച് മരം ഇരുപത് മരം വെട്ടുമ്പോഴാണ് ഒരു ഷീറ്റ് കിട്ടുന്നത്. അപ്പുറത്തെ തോട്ടക്കാരൻ ടാപ്പ് ചെയ്യുമ്പോൾ അയാൾക്ക് അഞ്ച് മരം ടാപ്പ് ചെയ്യുമ്പോഴേ ഒരു ഷീറ്റ് കിട്ടുന്നു. അയാൾ ഞങ്ങൾ നോക്കുന്ന രീതിയിലൊന്നും നോക്കുന്നില്ല, വളമിടുന്നില്ല, പക്ഷേ എങ്കിലും അയാൾക്ക് പാല് കൂടുതലാണ്. അതെന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇപ്പം നമുക്കെന്നാൽ വീഡിയോയിലോട്ട് കടക്കാം. ഞാനൊരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ടെംപ്ലേറ്റ് ഉപയോഗിച്ച് ആരുടെയും സഹായം ഇല്ലാതെ ഒറ്റയ്ക്ക് റബ്ബർ മരം എങ്ങനെ മാർക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം പല കമൻറ്റുകളും ആൾക്കാർ ചെയ്തിരുന്നു, നിങ്ങൾ ടെംപ്ലേറ്റ് വെച്ച് വരയ്ക്കുന്നത് ശരിയാവുന്നില്ല, പിൻകാനയിലല്ല സ്കെയിൽ വെക്കേണ്ടത്, മുൻകാനയിൽ സ്കെയിൽ വെച്ച് വരയ്ക്കണം. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഞാൻ പിൻകാനയിൽ സ്കെയിൽ വെച്ചത് എന്ന് ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. അന്ന് ഞാൻ വരച്ചപ്പം താണ്ടാണ്ടില്ലേ, അന്ന് ഞാൻ വരച്ചപ്പോൾ താണ്ട ഈ പിൻകാനയിൽ ആണ്ട സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് കാരണം ഇങ്ങനെ ചുറ്റി പിടിച്ച് ഞാൻ ഒരു വള്ളിയൊക്കെ വെച്ച് കെട്ടി ഇങ്ങനെ ഒറ്റയ്ക്കാണ് മാർക്ക് ചെയ്തത്. കണ്ടോ, ഇങ്ങനെ ഒറ്റയ്ക്കാണ് ഞാൻ മാർക്ക് ചെയ്തത്. സർവ്വസാധാരണമായിട്ട് എല്ലാവരും മാർക്ക് ചെയ്യുന്ന രീതിയാണ്. അതാണ്ട് ഇതിങ്ങനെ മാർക്ക് ചെയ്യുന്നത് എല്ലാവരും. കണ്ട് കണ്ടോ, മുൻകാനയിൽ സ്കെയിൽ വെച്ച് ഇങ്ങനെ പിടിക്കും. അപ്പം നമുക്ക് റിസൾട്ട് എല്ലാം ഒന്ന് തന്നെ ആയിരിക്കും. അപ്പം ഈ മുൻകാനയിൽ സ്കെയിൽ പിടിക്കുമ്പോൾ ഈ സ്കെയിൽ പിടിക്കാൻ ഒരാൾ വേണം. അപ്പം നമുക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല, രണ്ട് പേരുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റൂ. ഇതാണെങ്കിൽ ഞാൻ എൻ്റെ രീതിയിലാണെങ്കിൽ പിൻകാനയിൽ സ്കെയിൽ വെച്ച് ഇങ്ങനെ ചുറ്റി പിടിച്ചൊരു വള്ളി വെച്ച് കെട്ടി എനിക്ക് ഒറ്റയ്ക്ക് വരയ്ക്കാം. അപ്പം എനിക്ക് ഒറ്റയ്ക്ക് തന്നെ എനിക്ക് ജോലി പൂർത്തീകരിക്കാൻ പറ്റും, ആരുടെ സഹായം ഇല്ലാതെ. അതാ ഞാൻ പറഞ്ഞത്. അന്ന് ഞാൻ വീഡിയോ പറഞ്ഞ എന്താണ്, ആരുടെ സഹായം ഇല്ലാതെ ഒറ്റയ്ക്ക് മാർക്ക് ചെയ്യാന്നാണ് പറഞ്ഞത്. മുൻകാന സ്കെയിൽ വെക്കുമ്പോൾ രണ്ടുപേര് വേണം. അപ്പോൾ അതാണ് സംഭവിച്ചത്. അപ്പം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. നടു കണ്ടില്ലേ, ഇത് വന്നു. ഞാൻ അത് വിശദമായിട്ട് കാണിച്ചു തരാം. ഞാൻ അന്ന് വരച്ചത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം ഞാൻ ഈ പിൻകാനയിൽ ഇങ്ങനെ സ്കെയിൽ വെച്ച് വരച്ച്, അതിനുശേഷം മുൻകാന ഇങ്ങനെ മാർക്ക് ചെയ്തു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇത് പിടിക്കാനൊന്നും ആളില്ല, കണ്ടോ. അതിനുശേഷം ഞാൻ പിൻകാനയിൽ സ്കെയിൽ ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി പിടിച്ചാണ് ഞാൻ വരച്ചത്. നമുക്കിങ്ങനെ വരച്ചു നോക്കാം. മുൻകാനയിൽ ഇങ്ങനെ വരയ്ക്കുമ്പോഴും പിൻകാനെ വരയ്ക്കുമ്പോഴും ഉള്ള വ്യത്യാസം എന്തോന്ന് നമുക്ക് കണ്ടുപിടിക്കാം. കണ്ടോ, സ്കെയിൽ പിടിക്കാൻ ആളില്ല, ഒറ്റയ്ക്കാണ് വരയ്ക്കുന്നത്. കണ്ടോ, അപ്പം നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഒറ്റ വര വരയ്ക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ വരച്ചിട്ടു. അപ്പം നമ്മൾ സാധാരണഗതിയിൽ വരയ്ക്കുന്ന രീതിയിൽ നോക്കാം. എല്ലാവരും വരയ്ക്കുന്ന രീതിയാണ് ഇതിങ്ങനെ. ഇങ്ങനെ മുൻകാനയിൽ സ്കെയിൽ നേരെ വെച്ച് ഇങ്ങനെ വരയ്ക്കേണ്ടത് കണ്ടോ? നോക്ക്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്ക്. ആ വരയുടെ മേളിൽ കൂടെ തന്നെയാണ് ഈ ടെംപ്ലേറ്റ് വന്നിരിക്കുന്നത്. ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ എങ്ങനെ സ്കെയിൽ പിടിച്ചാലും മുപ്പത് ഡിഗ്രി ചരിവേ കിട്ടത്തുള്ളൂ, കിട്ടും. നമ്മൾ ഈ ടെംപ്ലേറ്റ് വെച്ച് വരയ്ക്കുമ്പോൾ മുൻകാനേന്ന് തുടങ്ങിയാലും പിൻകാനേന്ന് തുടങ്ങിയാലും മുപ്പത് ഡിഗ്രി ചരിവ് തന്നെ കിട്ടുന്നത്. റിസൾട്ട് എല്ലാം ഒന്ന് തന്നെ. അപ്പം പണ്ട് കാലം മുതലേ എല്ലാവരും പിൻകാനയിൽ മുൻകാനയിൽ ഇങ്ങനെ സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്ത് കണ്ട് പിന്നീടുള്ളവരും അത് കണ്ട് പഠിച്ച് അങ്ങനെ അങ്ങ് പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എന്തുകൊണ്ട് നമുക്ക് പിൻകാനയിൽ തുടങ്ങിക്കൂടാ? അപ്പം എൻ്റെ എല്ലാം ഒരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം ഞാൻ നമ്മളിപ്പം ഒരാളെ കണ്ട് അനുകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരാൾ പിന്നെ മുൻകാനെ സ്കെയിൽ വെക്കുന്നതിന് ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് നമുക്ക് പിൻകാനയിൽ ഇത് വെച്ച് മാർക്ക് ചെയ്തുകൂടാ? അപ്പം അങ്ങനെ നോക്കിയപ്പോൾ റിസൾട്ടെല്ലാം ഒന്ന് തന്നെ. ഞാൻ ചെയ്ത രീതി വെച്ചാകുമ്പം പിൻകാനയിൽ നിന്ന് നമുക്ക് ഇത് ടെംപ്ലേറ്റ് വെച്ച് വരയ്ക്കുമ്പോൾ നമുക്ക് അതാണ് ഏറ്റവും എളുപ്പം. മുൻകാനെ നമ്മൾ രണ്ടുപേരുടെ സഹായം വേണം. അപ്പം കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പലരും കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ടെംപ്ലേറ്റ് നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയത്തില്ല, കറക്റ്റ് ആവുന്നില്ലെന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് കാരണം. അപ്പോൾ നമുക്കൊന്നൊരു റബ്ബർ മരം ഒന്ന് ടാപ്പ് ചെയ്യുന്നതാണ്. നമുക്കെന്നൊരു റബ്ബർ മരം ടാപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലെ ഒട്ടുപാല് വലിച്ചിളക്കാം കേട്ടോ, ഒട്ടുപാല് വലിച്ചിളക്കാം. കാരണം നമ്മളിത് ഷെയ്ഡിട്ട മരം കൊണ്ട് ഒരുപാട് താത്ത് കെട്ടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ചിരട്ട വെള്ളം വീഴും. അപ്പം ഞാൻ പിൻകാനയും മുൻകാനയും കുത്തി വെട്ടുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ചീവി ചീവി എടുക്കാം കേട്ടോ. നമ്മൾ ഈ റബ്ബർ വെക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം നമ്മൾ നല്ല സ്ഥലമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബർ മരത്തിന് പാല് കുറവായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ വസ്തു വാങ്ങുമ്പം ഏറ്റവും നല്ല നിരപ്പായിട്ടുള്ള സ്ഥലം, നല്ല സ്ഥലം നോക്കിയാണ് ആൾക്കാർ വാങ്ങുന്നത്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ അകത്ത് അവർ റബ്ബർ വെക്കും. അപ്പോൾ അത് റബ്ബർ വെച്ച് ആദായം എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് പാല് കുറവായിരിക്കും. കാരണം നിരപ്പ് സ്ഥലത്തൊക്കെ നമ്മൾ റബ്ബർ വെക്കാൻ വേണ്ടിയിട്ട് നിരപ്പ് സ്ഥലം തിരഞ്ഞെടുക്കരുത്. നമ്മൾ റബ്ബർ വെക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തനെയുള്ള സ്ഥലങ്ങളായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. കുത്തനെ ചരിഞ്ഞു കിടക്കുന്ന, എത്രയും ചരിഞ്ഞു കിടക്കുന്ന സ്ഥലം സ്ഥലമാണോ അത് അത്രയും നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചരിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് എല്ലാ റബ്ബർ മരത്തിനും ഒരേപോലെ സൂര്യപ്രകാശം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ കാറ്റടിക്കുമ്പോൾ മരങ്ങൾ ഒടിയത്തില്ല, കാരണം കാറ്റ് തട്ടി തട്ടി പോകും. നിരപ്പായിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എല്ലാ റബ്ബർ മരത്തിനും ഒരേപോലെ സൂര്യപ്രകാശം കിട്ടത്തില്ല. കാറ്റ് വന്നടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും മരങ്ങൾ ഒടിഞ്ഞു പോകും. കാരണം എൻ്റെ ഒരു അനുഭവമാണ്, എനിക്കിതുപോലെ നിരപ്പാട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്, ചരിഞ്ഞ സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ചരിഞ്ഞ സ്ഥലങ്ങളിൽ അങ്ങനെ ഒടിയുന്നില്ല. പക്ഷേ നിരപ്പാട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ റബ്ബർ മരം ഒടിഞ്ഞു പോകുന്നു. നിരപ്പാട്ടുള്ള സ്ഥലങ്ങളിൽ പാല് കുറവാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല പടല് വെക്കുന്നില്ല. അപ്പം നിങ്ങൾ പിന്നെ ഈ റബ്ബർ മരങ്ങൾ ഇനി വസ്തു വാങ്ങിയിട്ട് നിങ്ങൾ റബ്ബർ മരം വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മോശപ്പെട്ട സ്ഥലം തന്നെ മതി ഈ റബ്ബർ മരത്തിന്. ചരിഞ്ഞ ഏറ്റവും കുത്തനെ ചരിഞ്ഞ സ്ഥലം മതി, ഏറ്റവും നല്ല സ്ഥലം വേണ്ട ഈ റബ്ബർ മരത്തിന്. കാരണം ഈ ഏറ്റവും കുത്തനെ ചരിഞ്ഞ് കിടക്കുന്ന സ്ഥലത്തിന് തുച്ഛമായിട്ടുള്ള വില കൊടുത്താൽ മതി. നമ്മൾ പൊന്നും വില കൊടുത്തിട്ട് ഈ വസ്തു മേടിച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് റബ്ബർ വെക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ റബ്ബർ മരം ഒടിഞ്ഞു പോകുന്നുമുണ്ട്. എന്നാലും ഒടിച്ചിൽ വളരെ കുറവായിരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. ഈ നിരപ്പായിട്ടുള്ള സ്ഥലം ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് കൃഷികൾക്കാണ്. ചീനി നടാനായാലും വാഴ നടാനായാലും ചേമ്പ് നടാനായാലും ഒക്കെ അങ്ങനെയുള്ള കൃഷികൾക്കാണ്, ഇഞ്ചി നടാനൊക്കെ അങ്ങനെയുള്ള കൃഷികൾക്കാണ് പണ്ട് കാലം കാലം മുതലേ നിരപ്പുള്ള സ്ഥലങ്ങൾ ഉപയോഗിച്ച് വരുന്നത്. അന്ന് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നിരപ്പ് സ്ഥലം ഉണ്ടെങ്കിൽ അതായിരുന്നു ഏറ്റവും നല്ലത്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യ സ്ഥലം എന്ന് പറയുന്നത് നിരപ്പ് സ്ഥലം. അപ്പം നമുക്ക് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിഞ്ഞ പ്രദേശമായിരിക്കണം. ആ ചരിഞ്ഞ സ്ഥലമാണെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള സൂര്യപ്രകാശം ഈ എല്ലാ റബ്ബർ മരത്തിനും കിട്ടുകയുള്ളൂ. അതുപോലെ കാറ്റിൽ നിന്ന് സംരക്ഷണം കിട്ടുകയുള്ളൂ റബ്ബർ മരത്തിന്. അങ്ങനെയുള്ള നിങ്ങൾ നോക്കിക്കോണം, നിങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി നോക്കണം. ഞാൻ അങ്ങനെ പല തോട്ടങ്ങളിലും പോയി നോക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ചരിഞ്ഞു കിടക്കുന്ന തോട്ടങ്ങളിൽ അഞ്ച് മരത്തേന്നൊക്കെ ഒരു ഷീറ്റ് കിട്ടുന്നത്. ഇപ്പം നമ്മൾ പലരുടെ ഒരു വിഷമമാണ്, ഞാൻ നല്ല രീതിയിൽ റബ്ബർ മരം നോക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പാല് കുറവാണ്. അത് ഈ നിരപ്പ് ഈ നിരപ്പായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ എങ്ങനെ വളമിട്ടെന്ന് പറഞ്ഞാൽ, എങ്ങനെ പാൽപ്പട്ട തെളിച്ചെടുത്ത് എങ്ങനെ ടാപ്പ് ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് പാല് കുറവായിരിക്കും. അപ്പം നമുക്ക് ചരിവുള്ള പ്രദേശമാണെങ്കിൽ ഒരു പരിചരണവും ഇല്ല ഇല്ലെങ്കിൽ പോലും നമ്മുടെ റബ്ബർ മരത്തിന് നല്ല പാല് കിട്ടും. നമുക്ക് റബ്ബർ മരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൂര്യപ്രകാശം എന്ന് പറയുന്നത്. ആ സൂര്യപ്രകാശം കറക്റ്റ് കിട്ടും. ചരിഞ്ഞു കിടക്കുന്ന അതായതുകൊണ്ട് എല്ലാ റബ്ബറിനും ഒരേപോലെ പ്രകാശം കിട്ടും. നമ്മൾ നിരപ്പ് സ്ഥലത്താണെങ്കിൽ അതേപോലെ സൂര്യപ്രകാശം കിട്ടുകയില്ല. ഇനി റബ്ബർ കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി റബ്ബർ പുതുതായിട്ട് റബ്ബർ കൃഷിയിലോട്ട് ഇറങ്ങുന്നവർ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാൻ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്കൊരു അടുത്തൊരു മരം വെട്ടിയിട്ട് ബാക്കി കാര്യങ്ങളും പറയാം. നമുക്കാണ്ട് അടുത്തൊരു റബ്ബർ മരം ടാപ്പ് ചെയ്താൽ ആദ്യം നമുക്ക് ഇതേപോലെ ഒട്ടുപാലിങ്ങനെ വലിച്ചിളക്കാം. ഞാനിങ്ങനെ സാവധാനം നിങ്ങളെ വെട്ടി കാണിക്കുകയാണ്, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കാണ്ടതുണ്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് വെട്ടാം. പലരും നമ്മളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഒരു മരം വെട്ടാൻ മുപ്പത് സെക്കൻഡ് എടുക്കും എന്ന് പറയുന്നു. അത് ശരിയാണ്. എൻ്റെ ഈ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് അമ്പത് വർഷം പഴക്കമൊക്കെ ആയ മരമാണ്. ആ മരത്തിനൊക്കെ പട്ടയ്ക്ക് കനം കൂടുതലാണ്, കട്ടി കൂടുതലാണ്. തൈമരമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് അഞ്ച് മരമൊക്കെ വെട്ടാം.
അപ്പോൾ നമുക്ക് ഈ വലിയ മരങ്ങൾ ടാപ്പ് ചെയ്യുമ്പം ആ മരത്തിന് കട്ടി കൂടുതലായിരിക്കും, പട്ടയ്ക്ക് കന കട്ടി കൂടുതലായിരിക്കും. തൈമരം വെട്ടുന്ന പോലല്ല, ഇച്ചിരി പാട് ശകലം കൂടെ ഇച്ചിരി നമ്മൾ അധ്വാനം എടുക്കണം. തൈമരം ആണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് അഞ്ച് മരമൊക്കെ വെട്ടാം. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് മൂന്ന് മരമൊക്കെ വെട്ടാൻ പറ്റൂ. ഇപ്പോൾ അതാണ് ഞാൻ കത്തി രാവിക്കൊണ്ട് വന്നുണ്ടോ. ഇപ്പോഴാണ് ഞാൻ കത്തി രാവിയത്. ഇതുവരെ നമ്മുടെ ഉണക്കൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഉണങ്ങിയ പട്ടയെല്ലാം പോട്ടെന്ന് വിചാരിച്ചു. ഇപ്പോഴാകുമ്പോൾ നമ്മുടെ മരം എല്ലാം മഴയൊക്കെ പെയ്ത് തണുത്ത് കിടക്കുവാണ്. പട്ടയ്ക്ക് ഇച്ചിരി കാഠിന്യം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ വർഷവും ഈ സമയത്താണ് കത്തി രാവുന്നത്. അപ്പോൾ ഈ സമയത്ത് കത്തി രാവുന്നതായിരിക്കും നല്ലത്. എല്ലാവരും സാധാരണ വെട്ട് തുടങ്ങുമ്പോഴേ കത്തി രാവിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് ഈ ഉണക്കപ്പട്ടയിലിട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ മൂർച്ച പോകും. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.